നമസ്കാരം. ഒരു വേദനാ സംഹാരിയാണ് Zerodol P tablet. പലതരത്തിലുള്ള രോഗാവസ്ഥകളിലുണ്ടാകുന്ന വേദനയും വീക്കവും ഒഴിവാക്കാൻ സാധാരണ ഇത് ഉപയോഗിക്കുന്നു. ഇപ്ക ലബോറട്ടറീസ് ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ഇതൊരു കോമ്പിനേഷൻ മെഡിസിനാണ്. അസെക്ലോഫെനാക്, പാരസെറ്റാമോൾ എന്നിവ ഇതിലടങ്ങിയിരിക്കുന്നു. Osteo arthritis, rheumatoid arthritis, ankylosing spondylitis, പല്ലുവേദന തുടങ്ങിയ അവസ്ഥകളിൽ വേദനയും വീക്കവും കുറയ്ക്കാൻ അസെക്ലോഫെനാക് ഉപയോഗിക്കുന്നു. ഇതൊരു നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിനാണ്. ശരീരത്തിലെ വീക്കം, വേദന എന്നിവയുണ്ടാക്കുന്ന രാസവസ്തുക്കളായ പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ ഉൽപ്പാദനം ഇത് തടയുന്നു. അസറ്റാമിനോഫെൻ എന്നും അറിയപ്പെടുന്ന പാരസെറ്റാമോൾ വേദനയും പനിയും ഉണ്ടാക്കുന്ന തലച്ചോറിലെ ചില വസ്തുക്കളുടെ ഉൽപ്പാദനത്തെ തടയുന്നു. ഇത് വേദന കുറയ്ക്കുന്ന അനാൽജസിക്, പനി കുറയ്ക്കുന്ന ആന്റിപൈററ്റിക് ഗുണങ്ങൾ അടങ്ങിയതാണ്. പലതരത്തിലുള്ള മസ്കുലോസ്കലേറ്റൽ ആന്റി ഇൻഫ്ലമേറ്ററി അവസ്ഥകളുമായി ബന്ധപ്പെട്ട വേദനയും വീക്കവും കുറയ്ക്കുന്നതിന് ഈ അസെക്ലോഫെനാക് പാരസെറ്റാമോൾ കോമ്പിനേഷൻ സഹായിക്കുന്നു. സൈക്ലോ ഓക്സിജനേസ് എന്ന എൻസൈമിനെ, പ്രത്യേകിച്ച് സി ഒ എക്സ് ടുവിനെ തടഞ്ഞുകൊണ്ടാണ് അസെക്ലോഫെനാക് പ്രവർത്തിക്കുന്നത്. ഇത് പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ അളവ് കുറയ്ക്കുന്നതിനാൽ വേദനയ്ക്കും വീക്കത്തിനും ആശ്വാസം ലഭിക്കുന്നു. Osteo arthritis, rheumatoid arthritis, ankylosing spondylitis, സന്ധിവാതം, മസ്കുലോസ്കലേറ്റൽ ഡിസോർഡേഴ്സ്, സർജറിക്ക് ശേഷമുള്ള വേദന എന്നീ അവസ്ഥകളിൽ അസെക്ലോഫെനാക് സാധാരണയായി കൊടുക്കുന്നു. മെൻസ്ട്രേഷൻ പീരീഡിൽ ഉണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ, മറ്റേതെങ്കിലും തരത്തിലുണ്ടാകുന്ന വീക്കം, വേദന എന്നിവയ്ക്കും ഇത് ഉപയോഗിക്കുന്നു. തലച്ചോറിലെ പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ പ്രവർത്തനം തടഞ്ഞുകൊണ്ടാണ് പാരസെറ്റാമോൾ പ്രവർത്തിക്കുന്നത്. തലവേദന, പല്ലുവേദന, പേശിവേദന, നടുവേദന, മെൻസ്ട്രൽ ക്രാംസ്, ഗുരുതരമല്ലാത്ത ആർത്രൈറ്റിസ് എന്നിവ ഒഴിവാക്കാൻ പാരസെറ്റാമോൾ ഉപയോഗിക്കുന്നു. അണുബാധകൾക്കോ വാക്സിനേഷനോ ശേഷമുള്ള പനി കുറയ്ക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. മറ്റു മരുന്നുകൾ പോലെ Zerodol P ടാബ്ലറ്റിനും ചില SIDE EFFECTS ഉണ്ട്. ചിലരിൽ ഈ മെഡിസിൻ കഴിക്കുമ്പോൾ ഓക്കാനം, ഛർദി എന്നിവ അനുഭവപ്പെടുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന അസെക്ലോഫെനാക് വയറുവേദനയ്ക്കോ ദഹനക്കേടിനോ കാരണമാകാം. പാൽ, ആഹാരം എന്നിവയ്ക്കൊപ്പം മരുന്ന് കഴിക്കുന്നത് ഈ SIDE EFFECTS കുറയ്ക്കുന്നതിന് സഹായിക്കും. ചിലരിൽ ഇത് ഡയറിയയ്ക്ക് കാരണമാകുന്നു. സ്കിൻ റാഷസ്, ചൊറിച്ചിൽ പോലുള്ള അലർജി ലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മരുന്ന് കഴിക്കുന്നത് താൽക്കാലികമായി നിർത്തി മെഡിക്കൽ അഡ്വൈസ് തേടിയ ശേഷം മാത്രം മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുക. കൂടുതൽ കാലം Zerodol P tablet ഉപയോഗിക്കുമ്പോൾ കരൾ തകരാറിന് അതിലടങ്ങിയിരിക്കുന്ന പാരസെറ്റാമോൾ കാരണമായേക്കാം. അതിനാൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഡോസിലും കാലാവധിയിലും മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഒപ്പം പാരസെറ്റാമോൾ അടങ്ങിയ മറ്റു മരുന്നുകൾ കഴിക്കാതിരിക്കുകയും ചെയ്യുക. മറ്റൊന്ന് വൃക്കകൾക്കുണ്ടാകുന്ന തകരാറാണ്. ഇത്തരം രോഗമുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ Zerodol P tablet ഉപയോഗിക്കാൻ പാടുള്ളൂ. അസെക്ലോഫെനാക് പോലുള്ള നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സുകൾ ദഹനനാളത്തിന്റെ ബ്ലീഡിങ്ങിനും അൾസർ കൂട്ടുന്നതിനും ഇടയാക്കുന്നു.
പ്രത്യേകിച്ചും ഇത്തരം അവസ്ഥകൾ മുമ്പുണ്ടായിട്ടുള്ളവരിൽ. കൂടാതെ മുഖം, ചുണ്ടുകൾ, തൊണ്ട, നാവ് എന്നിവയുടെ വീക്കം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, കഠിനമായ തലകറക്കം എന്നിവ ഉൾപ്പെടെയുള്ള അലർജി റിയാക്ഷൻസ് അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. അലർജിയുള്ളവർ aceclofenac, paracetamol അല്ലെങ്കിൽ ആസ്പിരിൻ, ഐബുപ്രൂഫൻ പോലെയുള്ള നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗുകൾ എന്നിവയോട് അലർജി റിയാക്ഷൻസ് ഉണ്ടായിട്ടുള്ളവർ Zerodol P tablet ഒഴിവാക്കേണ്ടതാണ്. പാരസെറ്റാമോൾ പൊതുവെ സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും പ്രഗ്നൻസി സ്റ്റേജിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴും Zerodol P tablet ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. പ്രായമായ രോഗികളും ഈ മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇവരിൽ വൃക്ക, കരൾ രോഗങ്ങൾ, ദഹനനാളത്തിലെ ബ്ലീഡിംഗ് എന്നിവയ്ക്കുള്ള സാധ്യത കൂടുതലായിരിക്കും. Zerodol P tablet ഭക്ഷണത്തിന് മുന്നോ ശേഷമോ കഴിക്കാവുന്നതാണ്. എന്നാൽ വയറുവേദന പോലുള്ള പാർശ്വഫലങ്ങൾ ഒഴിവാക്കുന്നതിന് ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. ആമാശയത്തിലെ ഭക്ഷണം മെഡിസിൻ ആഗിരണം ചെയ്യുന്നത് സാവധാനത്തിലാക്കുന്നതിനാൽ സൈഡ് എഫക്ട്സിന്റെ തീവ്രത കുറയുന്നു. ഭക്ഷണത്തിന് മുൻപാണ് കഴിക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തോടൊപ്പം കഴിക്കുന്നതാണ് നല്ലത്. ഒഴിഞ്ഞ വയറിൽ കഴിക്കുന്നത് പാർശ്വഫലങ്ങൾ കൂടുന്നതിനിടയാക്കുന്നു. ഒന്നോ അതിലധികമോ സന്ധികൾക്കുണ്ടാകുന്ന വീക്കം, വേദന, കാഠിന്യം, ചലനശേഷി കുറയൽ എന്നിവയാണ് സന്ധിവാതം. ഇത് പലതരത്തിലുണ്ട്. ഏറ്റവും സാധാരണമായ സന്ധിവാതത്തിന്റെ രൂപമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. സന്ധികളിലെ എല്ലുകളുടെ അറ്റം കുഷൻ പോലെ സംരക്ഷിക്കുന്ന തരുണാസ്ഥിക്ക് നാശം സംഭവിക്കുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. കാൽമുട്ടുകൾ, ഇടുപ്പ്, നട്ടെല്ല് എന്നിവയെയാണ് ഇത് സാധാരണയായി ബാധിക്കുന്നത്. ചില സമയം കൈകളിലും ഇത് അനുഭവപ്പെടാറുണ്ട്. ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം തെറ്റായി സന്ധികളെ ആക്രമിക്കുകയും വീക്കം, വേദന, ക്ഷതം എന്നിവയുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. സാധാരണയായി കൈത്തണ്ട, കൈമുട്ട്, കാൽമുട്ടുകൾ, കണങ്കാൽ, പാദങ്ങൾ എന്നിവയെയാണ് ഇത് ബാധിക്കുന്നത്. ചില സമയം ശരീരത്തിലെ മറ്റ് അവയവങ്ങളിലും ഇത് ബാധിക്കാറുണ്ട്. നട്ടെല്ലിനെയും നട്ടെല്ലിനെ പെൽവിസുമായി ബന്ധിപ്പിക്കുന്ന സാക്രോലിയാക്ക് സന്ധികളെയും ബാധിക്കുന്ന ഒരു ഇൻഫ്ലമേറ്ററി ഡിസീസാണ് അങ്കിലോസിംഗ് സ്പോണ്ടിലൈറ്റിസ്. ഇത് നട്ടെല്ലിലെ കശേരുക്കൾക്ക് വീക്കമുണ്ടാക്കുകയും വേദന, കാഠിന്യം, കുനിയുന്നതിനുള്ള ബുദ്ധിമുട്ട് എന്നിവയുണ്ടാക്കുകയും ചെയ്യുന്നു. ക്രമേണ കശേരുക്കൾ ഒന്നിക്കുകയും ശരീരം മുന്നോട്ടും പിന്നോട്ടും വഴങ്ങുന്നതിന് തടസ്സമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്തരം സന്ധിവാതങ്ങളുമായി ബന്ധപ്പെട്ട വേദനയും വീക്കവും കുറയ്ക്കുന്നതിന് Zerodol P tablet ഉപയോഗിക്കുന്നു. മെഡിസിന്റെ ഒരു ഡോസ് നഷ്ടമായാൽ എത്രയും പെട്ടെന്ന് അത് കഴിക്കുക. അടുത്ത ഡോസിന് സമയമായാൽ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ഡോസ് ഇരട്ടിയാക്കരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.